ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 70-ലധികം പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. 56-കാരനായ ഇസ്ലാം അൽ മുഗ്റാബി, ഭാര്യ, 5 മക്കൾ, മറ്റു ബന്ധുക്കൾ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിക്ക് സമീപം ബോംബാക്രമണത്തിൽ കുടുംബത്തിലെ 70-ലധികം പേർ കൊല്ലപ്പെട്ടതായി UN development programme പ്രസ്താവനയിൽ പറഞ്ഞു. UN സഹായ പ്രവർത്തകനും കൊല്ലപ്പെട്ടു. 11 ആഴ്ച മുമ്പ് തുടങ്ങിയ ഓപ്പറേഷൻ വാൾസ് ഓഫ് അയൺ നിർത്തിവെക്കില്ല എന്നാണ് ഇസ്രായേൽ അറിയിച്ചത്. ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളായി കണക്കാക്കപ്പെടുന്ന ഗാസ സിറ്റിയിലും തെക്കൻ നഗരമായ ഖാൻ യൂനിസിലുമാണ് ഇപ്പോൾ പോരാട്ടം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. യുദ്ധം എത്രയും പെട്ടെന്ന് നിർത്തിവെക്കണമെന്നും ഗാസ അനുഭവിക്കുന്നത് വിവരിക്കാനാകാത്ത കെടുതിയാണെന്നും UNDP അറിയിച്ചു. ഗാസയിലെ 2.3 ദശലക്ഷം ജനങ്ങളിൽ ഏകദേശം 85% ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും തീരപ്രദേശത്തെ പ്രദേശങ്ങൾ കാലിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ നിന്നും മറ്റ് ഏജൻസികളിൽ നിന്നുമുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഗാസയിലെ അര ദശലക്ഷത്തിലധികം ആളുകൾ പട്ടിണിയിലാണ്. സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശത്തെ US പിന്തുണച്ചിരുന്നെങ്കിലും മരണസംഖ്യ കുതിച്ചുയരുന്നതിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. സിവിലിയൻ ജനതയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് US president Joe Biden ശനിയാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് സംസാരിച്ചതായി വൈറ്റ് ഹൗസ് പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തുന്നതിനിടയിൽ മെഡിറ്ററേനിയൻ കടൽ അടയ്ക്കുമെന്ന ഭീഷണിയുമായി ഇറാൻ. US-ഉം അതിന്റെ സഖ്യകക്ഷികളും ഗാസയിൽ നടത്തുന്ന കുറ്റകൃത്യങ്ങൾ തുടരുകയാണെങ്കിൽ മെഡിറ്ററേനിയൻ കടൽ തങ്ങൾക്ക് അടയ്ക്കേണ്ടി വരുമെന്നാണ് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ കമാൻഡർ പറഞ്ഞതായി ഇറാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇത് എങ്ങനെയാണ് നടപ്പിലാക്കുക എന്ന് അദ്ദേഹം വിശദീകരിച്ചിട്ടില്ല. മെഡിറ്ററേനിയൻ കടലും ജിബ്രാൾട്ടർ കടലിടുക്കും മറ്റ് ജലപാതകളും അടയ്ക്കുന്നത് കാണാൻ അവർക്ക് അധികം കാത്തിരിക്കേണ്ടി വരില്ല. റവല്യൂഷണറി ഗാർഡ്സിന്റെ കമാൻഡർ ബ്രിഗേഡിയർ ജനറലായ മുഹമ്മദ് റസ്നഖ്ദിയെ ഉദ്ധരിച്ച് ഇറാനിയൻ വാർത്താ ഏജൻസിയായ തസ്നീം റിപ്പോർട്ട് ചെയ്തതാണിത്. മെഡിറ്ററേനിയൻ കടലിലേക്ക് ഇറാന് നേരിട്ടുള്ള പ്രവേശന മാർഗം ഇല്ല. അതുകൊണ്ട് തന്നെ മെഡിറ്ററേനിയൻ കടൽപാത എങ്ങനെയാണ് ഇറാൻ അടയ്ക്കുക എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ലെബനനിലെ ഹിസ്ബുള്ളയും സിറിയയിലെ സഖ്യസേനയുമാണ് മെഡിറ്ററേനിയൻ പ്രദേശത്ത് ഇറാന്റെ പിന്തുണയുള്ള ആകെയുള്ള സംഘങ്ങൾ. ഗാസയിൽ ഇസ്രായേലിനെതിരെ പോരാടുന്ന ഹമാസിന് ശക്തമായ പിന്തുണയാണ് ഇറാൻ നൽകുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിന് അമേരിക്കയെയാണ് ഇറാൻ കുറ്റപ്പെടുത്തുന്നത്.
ഇസ്രയേലിന്റെ തുടർച്ചയായ ബോംബാക്രമണത്തിൽ ആയിരക്കണക്കിന് പേരാണ് ഗാസയിൽ കൊല്ലപ്പെടുന്നത്. ചെങ്കടൽ വഴി കടന്നു പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുമെന്ന് ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി ചില കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു. ഇതോടെ വിവിധ കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള കപ്പൽ യാത്ര ഒഴിവാക്കി മറ്റു മാർഗങ്ങളാണ് അവർ സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഗാസയിലെ ഇസ്രായേൽ ആക്രമണങ്ങൾക്കുള്ള പ്രതികരണവുമായിട്ടാണ് ഹൂതികൾ കപ്പൽ ആക്രമിക്കാൻ തീരുമാനിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അമേരിക്ക ഭയക്കുന്നത് ഇത് ലോക യുദ്ധത്തിലേക്ക് പോകുമോ, ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുമോ? കാരണം ഇറാന്റെ പിന്തുണയോടുകൂടി ഹൂതികളും യമനികളുമൊക്കെ ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ ഇസ്രായേലും അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടൻ ഇവരൊക്കെ ഒരുമിച്ച് നിൽക്കും. അപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ ഒരു ഭാഗത്തും മറുഭാഗത്ത് യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ ആയി നിന്നേക്കാം. ഇതാണ് അമേരിക്ക ഭയപ്പെടുന്നത്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ ലോകം സമാധാനം ആഗ്രഹിക്കുമ്പോൾ ഇന്ത്യൻ തീരത്തിന് സമീപമുണ്ടായ ഹൂതി വിമതരുടെ ഡ്രോൺ ആക്രമണം വിഷയം കൂടുതൽ ഗൗരവമാക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ രാജ്യങ്ങളിലെ യുദ്ധത്തിലേക്ക് വലിച്ചിഴപ്പിക്കാനാണ് ഇപ്പോൾ ഹൂതികൾ ശ്രമിക്കുന്നത്. ചെങ്കടലിന് പിന്നാലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിന് നേരെ ശനിയാഴ്ചയാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ഇതോടെ പെന്റഗനും ഇറാനും വീണ്ടും കൊമ്പുകോർക്കുകയാണ്. അതാണ് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സമാധാനത്തിനുപരിയായി ഒരു മഹായുദ്ധം തന്നെയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അറബിക്കടലില് ഇന്ത്യൻ തീരത്തിന് സമീപം കപ്പലിന് നേരെ നടന്ന ആക്രമണത്തിന് പിന്നിൽ ഇറാനാണ് എന്ന് അമേരിക്കയുടെ സൈനിക കേന്ദ്രമായ പെന്റഗൺ പറഞ്ഞതോടെ ഇറാനും മറുപടിയുമായി രംഗത്ത് വന്നു. യമനിലെ ഹൂതി വിമതരാണ് ആക്രമണം നടത്തിയതെന്നും അവർ സ്വന്തം നിലയിലാണ് പ്രവർത്തിക്കുന്നതെന്നും ഇറാൻ പറയുമ്പോഴും ഭീകരാക്രമണങ്ങൾക്ക് ഇറാൻ കളമൊരുക്കുന്നു എന്ന ആക്ഷേപം ശക്തമായി ഉയർത്തുകയാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിൽ വിറങ്ങലിച്ചു മരവിച്ച ഗാസയ്ക്കപ്പുറം ലോകത്തിന്റെ പലയിടങ്ങളിലും അതിന്റെ തീപ്പൊരി വീഴുന്നതിന്റെ ലക്ഷണമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചരക്ക് കപ്പലിന് നേരെയുള്ള ആക്രമണം. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ഹൂതി സായുധ സംഘം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണെങ്കിൽ അത് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കൂടി കടന്നു കയറിയത് പശ്ചിമേഷ്യക്കപ്പുറം രാജ്യങ്ങളെ അരക്ഷിതാവസ്ഥയിലാക്കുകയാണ്. ഗാസയിലെ ആക്രമണങ്ങൾ ഇസ്രായേൽ തുടരുമ്പോൾ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഹൂതി സായുധ സംഘം ചെങ്കടലിൽ ഇസ്രായേൽ കപ്പലുകളെ ആക്രമിക്കുമെന്ന് ഭീഷണി മുഴക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തിരിക്കുന്നു. ഇറാൻ പിന്തുണയുള്ള ഹൂതി സായുധ സംഘങ്ങൾ ചെങ്കടലിനപ്പുറത്തേക്ക് ഇറാനിൽ നിന്നുകൊണ്ട് ആക്രമണം നടത്തുന്നത് ലോകത്തെ രണ്ട് തട്ടിലാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനോട് ഗാസയിൽ സമാധാനം കൊണ്ടുവരാൻ ഐക്യരാഷ്ട്ര സംഘടന വഴി സമ്മർദ്ദം ചെലുത്തുന്ന രാജ്യങ്ങളും കപ്പലുകൾക്ക് നേർക്കുള്ള ഇറാന്റെയും ഹൂതി സായുധ സംഘങ്ങളുടെയും ആക്രമണങ്ങളെ കടുത്ത ഭാഷയിൽ അപലപിക്കുന്നുണ്ട്. ഇസ്രായേലുമായി ബന്ധമുള്ള ചരക്ക് കപ്പലുകളെ ആക്രമിക്കുമെന്ന് ഹൂതി സായുധ സംഘം പ്രഖ്യാപിച്ചതിന് പിന്നാലെ നിരവധി കപ്പലുകൾ റൂട്ട് മാറ്റി ആഫ്രിക്കൻ തീരങ്ങൾ വഴിയാണ് നിലവിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
35 രാജ്യങ്ങളിലെ 10 ചരക്ക് കപ്പലുകൾക്ക് നേരെ ഇറാന്റെ പിന്തുണയുള്ള ഹൂതി സായുധ സംഘം ആക്രമണം നടത്തിയെന്ന് പെന്റഗൺ ആരോപിക്കുന്നു. ഇവർ ഇതുവരെ 100 ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയതായിട്ടാണ് അമേരിക്കയുടെ കണക്ക്. കഴിഞ്ഞ മാസം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇസ്രായേലി കപ്പലിന് നേരെ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർ ആക്രമണം നടത്തിയെങ്കിലും ലോകരാജ്യങ്ങളെ ചൊടിപ്പിച്ചിരുന്നു അത്. ഗാസയിൽ ആക്രമണങ്ങൾ തുടർന്നാൽ മെഡിറ്ററേനിയൻ കടലിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് ഭീഷണി മുഴക്കിയതും പണ്ടേ അസ്വസ്ഥമായ അമേരിക്കൻ ഇറാൻ ബന്ധത്തെ കൂടുതൽ ഉലയ്ക്കും. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതി ആക്രമണവും ഇറാന്റെ സ്വയമേവയുള്ള ആക്രമണങ്ങളും വലിയ രീതിയിലുള്ള അസ്വസ്ഥത മെഡിറ്ററേനിയനിലും അതിനപ്പുറത്തും സൃഷ്ടിക്കുന്നുണ്ട്. ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ചെറുക്കാൻ യുഎസിന്റെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച ചെങ്കടൽ പ്രതിരോധ ദൗത്യ സഖ്യത്തില് ഇതുവരെ 20 രാജ്യങ്ങൾ അണിചേർന്നതായും ലോക സമാധാനത്തിന് അത് ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നു എന്നാണ് അമേരിക്ക പറയുന്നത്. ലൈബീരിയൻ പതാക സ്ഥാപിച്ച ജപ്പാന്റെ ഉടമസ്ഥതയിലുള്ള നെതർലാൻഡ്സ് ഓപ്പറേറ്റ് ചെയ്യുന്ന ചെം പ്ലൂട്ടോ എന്ന കെമിക്കൽ ടാങ്കർ പ്രാദേശിക സമയം 10 മണിക്ക് ഇന്ത്യൻ തീരത്തിന് 200 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചിട്ടാണ് ആക്രമിക്കപ്പെട്ടത്. ഇറാനിൽ നിന്നുള്ള ഏകപക്ഷീയമായ ഡ്രോൺ ആക്രമണമാണ് നടന്നത് എന്ന് പെന്റഗൺ പ്രസ്താവന ഇന്ത്യയിലും ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP സർക്കാരും പലസ്തീനിലെ ഇസ്രായേൽ ആക്രമണ ഘട്ടത്തിൽ ഇസ്രായേൽ അനുകൂല സമീപനം സ്വീകരിച്ചതിന്റെ പേരിലാണിത്. ആക്രമിക്കപ്പെട്ട കപ്പലിൽ 21 ഇന്ത്യക്കാരാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ തീരത്തിന് സമീപം അറബിക്കടലിൽ നടന്ന ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് പിന്നാലെ ചെങ്കടലിൽ ഇന്ത്യൻ പതാകയേന്തി വന്ന ഒരു എണ്ണക്കപ്പലിന് നേരെ ഹൂതി ആക്രമണമുണ്ടായതും രാജ്യത്തിന് നിസ്സാരമായി കണക്കാക്കാൻ സാധിക്കില്ല. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ കീഴിലുള്ള United Kingdom Maritime Trade Operations സംഭവത്തിന് പിന്നാലെ മറു കപ്പലുകൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഹൂതികളെ രാഷ്ട്രീയമായി പിന്തുണയ്ക്കുന്നു എന്ന് സമ്മതിച്ച ഇറാൻ ഭരണകൂടം ആയുധങ്ങൾ അയക്കുന്നു എന്ന ആരോപണങ്ങൾ മാത്രമാണ് നിഷേധിച്ചിട്ടുള്ളത്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ഇനിയും തുടർന്നാൽ മെഡിറ്ററേനിയൻ കടൽ അടയ്ക്കുമെന്ന ഭീഷണിയും ഇറാന്റെ ഭാഗത്തു നിന്നും ഉയരുന്ന ഈ സാഹചര്യത്തിൽ യുദ്ധം വീണ്ടും തുടരാനാണ് സാധ്യത. യുഎസും അതിന്റെ സഖ്യകക്ഷികളും ഗാസയിൽ നടത്തുന്ന കുറ്റകൃത്യങ്ങൾ തുടരുകയാണെങ്കിൽ മെഡിറ്ററേനിയൻ കടൽ അടയ്ക്കേണ്ടി വരുമെന്ന ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ കമാൻഡർ പറഞ്ഞതായി ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതും സംഗതി കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. എങ്ങനെയാണിത് നടപ്പിലാക്കുമെന്നൊന്നും റവല്യൂഷണറി ഗാർഡ്സ് വിശദീകരിച്ചിട്ടില്ല. അതും സംശയങ്ങൾക്കിട നൽകുന്നുണ്ട്. അപ്പോ ഇറാൻ അടയ്ക്കുന്നത് എങ്ങനെയാണ് എന്ന കാര്യം രണ്ടാമതാണ്. അത് വലിയൊരു ചോദ്യചിഹ്നവുമാണ്. ലെബനനിലെ ഹിസ്ബുള്ളയും സിറിയയിലെ സഖ്യസേനയും മെഡിറ്ററേനിയൻ പ്രദേശത്ത് ഇറാന്റെ പിന്തുണയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മാത്രമാണ് ഇറാന്റെ വാക്കുകൾക്ക് ലോകം വില കൊടുക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം. നന്ദി.